എന്തു പറ്റി കരിക്കുകാർക്ക്? വീഡിയോ ഒക്കെ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല, പഴയ ഒരു ഗുമ്മ കിട്ടുന്നില്ല, തമാശകളില്ല, മറ്റില്ല. ഇത് എൻ്റെ മാത്രം അഭിപ്രായം. മൊത്തത്തിൽ ഈ വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റുകളാണ് കൂടുതലും. കാണുന്ന ആൾക്കാർക്ക് പഴയ വലിയ വ്യൂസിലെ ആൾക്കാർക്ക് വലിയ തൃപ്തിയാവുന്നില്ല. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ് karikku. Karikku എന്ന് പറഞ്ഞ യൂട്യൂബിലെ ഒരു ചാനൽ രണ്ടായിരത്തി പതിനെട്ടിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഏപ്രിൽ ഫൂൾ എന്ന് പറയുന്ന ഒരു വീഡിയോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇവർ ക്ലിക്ക് ആവണത് കൊറോണ സമയത്ത് സ്വാഭാവികമാണ്. കൊറോണ സമയത്ത് ഒരുപാട് ചാനൽ ഹിറ്റാവില്ല, ഇവരും ഹിറ്റായി. ഇവരുടെ തമാശകൾ, നാച്ചുറലായ തമാശകൾ, അത് മനു ജനഹൃദയങ്ങളെ കിട്ടും. മലയാളി മാറോട് അണച്ചു. മാമനോടൊന്നും തോന്നില്ല മക്കളെ എന്ന് പറയുന്ന വാക്കുകളൊക്കെ ഇപ്പോഴും ഉണ്ട്. അത് വീണ്ടും നമ്മൾ ആ പഴയ വീഡിയോ ഇപ്പോഴും റിപ്പീറ്റ് ചെയ്ത് കാണുക എന്നുള്ളതാണ് ഇത്. കാരണം കോടിക്കണക്കിന് വ്യൂസാണ് വീഡിയോസിന്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. നിങ്ങൾ ആലോചിക്കുക, ഇവർ എസ്പെഷ്യലി അവിഹിതമോ അശ്ലീലതയോ ഒന്നുമില്ല, നാച്ചുറലായിട്ട് തമാശകൾ, സാധാ ഒരു ക്യാമറയിൽ വലിയ ബാക്ക്ഗ്രൗണ്ട് വലിയ സെറ്റപ്പ് ഒന്നും ഇല്ലാണ്ട് യൂട്യൂബിലെ മ്യൂസിക് തന്നെ ഇട്ട് തുടങ്ങിയ വീഡിയോകൾ വല്ലാത്ത രീതിയിൽ ചലനം സൃഷ്ടിച്ചു. അങ്ങനെ കയറി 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 ഇവരൊക്കെ നമ്മുടെ വീട്ടിലെന്തോ ആൾക്കാർ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരെ പോലെ മാറോടണച്ചു. കാര്യം യൂട്യൂബിലാണ് വീഡിയോ, ഒരു സിനിമാ സ്റ്റൈലിൽ തന്നെ അത്രത്തോളം ഹിറ്റായ പടങ്ങൾ അവർ വലിയ ചർച്ചാ വിഷയമാവുന്നു, ഇന്റർവ്യൂകൾ വരുന്നു, പലതും വരുന്നു. എല്ലാത്തിനും മലയാളികൾ എവിടെയും ഒരു തമാശ പോലെ തന്നെ അവരുടെ വാക്കുകളും അവരുടെ ഡയലോഗുകളും ഒക്കെ ട്രോളായിട്ടൊക്കെ വരുന്നു, ആ ട്രോളിനായിട്ട് അവരുടെ ഫോട്ടോകൾ എടുക്കുന്നു. അങ്ങനെ വല്ലാത്ത ഹിറ്റായി പോണ സമയത്താണ് ഒരു മാറ്റങ്ങൾ കൊണ്ടുവന്നത്. ഇതിന്റെ അമരക്കാരനായ നിഖിൽ പ്രസാദ്, നിഖിൽ പ്രസാദിന്റെ ഒരു ഫുൾ സ്വിങ്ങിൽ തന്നെയാണ് ആ ഗ്രൂപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. മാറ്റങ്ങൾ ഒരുപാട് കഥകളൊക്കെ ഉണ്ടെന്ന് പലപ്പോഴും പുള്ളി പറഞ്ഞിട്ടുണ്ട്. അതിനൊരു മാറ്റം തന്നെ പതുക്കെ സീരീസ് തുടങ്ങിയതും kalakaachi, kalakaachi വല്ല തരക്കേടില്ലാണ്ട് പോയ നല്ല ഇതാണ്, അതും ആൾക്കാർ ഒരു രസകരമായി കൊണ്ടാണ്. അതിനുശേഷം കുറച്ച് പലതും വന്നു. ഞാനത് പറയുന്നത് ഇതിൻ്റെ സാമർത്ഥ്യശാസ്ത്രം ഒരു സാധനം വന്നു. അത് തമാശയിലൂടെ ഒരു സീരിയസ് ഒരു റോബറി കേസുകൾ തെളി ഒരു ഉള്ളൊരു ഇതായിരുന്നു. അതും നമ്മൾ വല്ലാതെ ഇഷ്ടപ്പെട്ടു. അവരുടെ മാറ്റം എന്ന് പറഞ്ഞാൽ അടിമുടി മാറി, കാര്യം മൊത്തത്തിൽ മാറുവാണ്. പക്ഷെ ആ മാറ്റം ഒരു പക്ഷെ പലർക്കും ഇഷ്ടപ്പെടില്ല. അവർ ഉദ്ദേശിക്കുന്നത് നമ്മളൊന്ന് കാണുക, ഒന്ന് റിലാക്സ് ആവുക, ചിരിക്കുക, അതിനപ്പുറത്തേക്ക് ചിലർ കാര്യമൊന്നുമില്ല. നമ്മളൊരാൾ ടൈപ്പായി പോകണം. അങ്ങനെയുള്ള ഓരോ ചില സിനിമാ നടന്മാർ ഓരോ വേഷങ്ങൾ അഭിനയിച്ച് വരുമ്പോൾ അവർ മാറ്റം വരുമ്പോൾ ചില ആൾക്കാർക്ക് ദഹിക്കാതെ വരും. ഏ അയാൾ എങ്ങനെ കാണിക്കണം, അയാൾ എങ്ങനെയാണ് ശരി, അയാൾ ചെറുപ്പക്കാരായിട്ട് അഭിനയിക്കണം, അതാണ് ഇതാണ്, അല്ലെങ്കിൽ അയാൾ പോലീസാണ് നല്ലത്, അയാൾ വൃദ്ധനായിട്ട് അഭിനയിക്കണം എന്ന് പറയും. പക്ഷേ ഒരു മാറ്റം ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഈ സാമർത്ഥ്യശാസ്ത്രം മാറ്റിയ ശേഷം porul എന്നുള്ള സാധനം വന്നു. porul അതിൽ നിന്ന് അപ്പാടി മാറ്റമാണ്, തമാശകൾ കാര്യം ഇല്ല എന്ന് പറയാം. അങ്ങനെ തന്നെ ഒരു ഒരു സസ്പെൻസ് അവസാനം വരെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. കാര്യം ലാഗ് ഉണ്ടായിരുന്നു, അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലാഗോടെ ഇങ്ങനെ കൊണ്ടുപോയി എന്നുള്ളതാണ്. പക്ഷെ അവസാനം വരെയും ആ ഒരു സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് അവർ കഴിഞ്ഞു. പക്ഷെ അതിൻ്റെ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അതിൻ്റെ ഒരു tone, colour tone, background, സെറ്റിൽ, ക്യാമറ, ഡയറക്ഷൻ എല്ലാം അടിപൊളി മാറ്റമാണ്. ഓരോ സ്ഥലത്തും മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം വരെ അവസാനം ഈ ടെർമിനേറ്റർ എന്ന് പറഞ്ഞാൽ അവർ എന്തിനാ ഉണ്ടാക്കിയെന്നറിയില്ല. തമാശ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തമാശ ഉണ്ടാക്കാൻ പറ്റിയ, പക്ഷേ തമാശകളൊന്നും രസിക്കാനോ ആസ്വദിക്കാനോ പറ്റിയില്ല. അതിൻ്റെ അടിയിൽ വന്ന കമന്റുകളായിരുന്നു അവർക്ക് പഴയ ആ പറഞ്ഞ plus two വും പഴയ പഴയ ആ സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അവർ ആ ലെവലിലേക്ക് ഇനി തിരിച്ചു വരുമെന്നല്ല, അവർ പുതിയ മാറ്റങ്ങൾ വരുത്താനാണ് ശ്രമിക്കുന്നത്. നമ്മുടെ netflix ഇലും മറ്റും നമ്മൾ ഓൺലൈൻ ഇതുവഴി കാണുന്ന പോലെ തന്നെ യൂട്യൂബിലും ഒരു സ്വന്തമായ ഒരു ഒരു വിങ് ഉണ്ടാക്കി, ഒരു സ്വന്തമായ ഒരു മേഖല ഉണ്ടാക്കി തീർച്ചയായും karikku ഇന് പറ്റുന്നുള്ളത് ഒട്ടും സംശയമില്ല. അവർ മാറ്റങ്ങൾ വരുന്നത് തന്നെ തന്നെയാണ്. ഒരേ രീതിയിൽ തന്നെ ഒരേ പാറ്റേണിൽ തന്നെ പിടിക്കാതെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവന്ന് അതാണ് ശരിയെന്ന് കാണിക്കാനുള്ള ശ്രമം. തീർച്ചയായും ഈ നമ്മൾക്കൊരു ബോറടിച്ച് തുടങ്ങിയത് തന്നെ പതുക്കെ പതുക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങും. അതാണ് ഈ പറഞ്ഞ സാമ്പത്തിക ശാസ്ത്രത്തിലും പൊരുളിലൊന്നും നമ്മൾ വല്ലാതെ വിമർശിക്കാതെ തന്നെ അതിന് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുവരുന്നതാണ്. അവസാനത്തെ ടെർമിനേറ്ററിലും ഇനി അവർ അതിൻ്റെ ഒരു പാകപ്പിഴച്ചതിൻ്റെ കാര്യം കാണികളാണല്ലോ പവർ. ഈ ആൾക്കാർ കാണുന്നവരാണ് അവരുടെ കമൻറ്റുകളും മറ്റുള്ള തന്നെയാണ് അവരുടെ പവർ. ഈ ആൾക്കാർ കാണുന്നവർ തന്നെ വീണ്ടും വീണ്ടും ഒരു വീഡിയോ യൂട്യൂബിൽ അവർ ഗുണം നമുക്ക് വീണ്ടും വീണ്ടും ആ വീഡിയോകൾ കാണാൻ പറ്റും. അങ്ങനെ കാണുന്നതുകൊണ്ട് തന്നെയാണ് പല വീഡിയോകളും ഇവർ കയറിക്കണം ഇവർക്കുണ്ട്. കാര്യം ഏറ്റവും വലുതായിട്ട് തന്നെ ഈ ഒരുപാട് എപ്പിസോഡിൽ ഗ്യാപ്പ് വരും, വല്ലാത്ത ഗ്യാപ്പുകൾ. ഗ്യാപ്പ് ഒഴിവാക്കി കുറച്ചുകൂടി അടുപ്പിച്ചാൽ യൂട്യൂബിൻ്റെ അൽഗോരിതം ഈ ആൾക്കാർ കാണികൾ തമ്മിലുള്ള ഇതോടും വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായും ഇവർ എനിക്ക് തോന്നുന്നത് ഒരു വേറെ ലെവലാവുന്നുള്ളതാണ്. ലെവലാവട്ടെ, നമുക്ക് ആശംസിക്കാം.